ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതി, മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള, സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ Kothamangalam ചെറിയ പള്ളിത്താഴത്ത് ലഹരിവിരുദ്ധ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രണ്ട് ബി എസ് എഫ് ഉദ്യോഗസ്ഥന്മാരാണ് ഒരു യുവാവിനെ അതിദാരുണമായി മൃഗീയമായി കൊലപ്പെടുത്തിയത്. കേരളം വേദനയോടെ, ദുഃഖത്തോടെ, അമർഷത്തോടെ ആ കൊലപാതകത്തെക്കുറിച്ച് മനസ്സിലാക്കിയായിരുന്നു. ഇന്നലെയാണ് കേരളത്തിലെ ഒരു വിമാനത്താവളം വഴി മൂന്ന് വനിതകൾ നാൽപ്പത് കോടി രൂപ വില വരുന്ന മയക്കുമരുന്ന് കലർത്തിയ മിഠായിയും മധുരപലഹാരങ്ങളും അടക്കമുള്ള കൃത്രിമമായി ഉണ്ടാക്കിയ പാക്കറ്റുകൾ കൊണ്ടുവന്ന സാധനങ്ങൾ കസ്റ്റംസും എക്സൈസും ഒക്കെ ചേർന്ന് പിടികൂടിയത്. അനേക കോടി രൂപയുടെ എം ഡി എം എയും ഹൈബ്രിഡ് ലഹരിയും ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള രാസലഹരികൾ കേരളത്തിലെ മണ്ണിലേക്ക് ഒഴുകുമ്പോ ചെറുകിടരായ ചെറുകിട വ്യാപാരികളെയും ചെറുകിട വിൽപ്പനക്കാരെയും ഒക്കെ എക്സൈസും പോലീസും ഒക്കെ പിടികൂടുമ്പോ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വ്യാപകമായ തോതിൽ കോടിക്കണക്കിന് രൂപയുടെ രാസലഹരികൾ എത്തിക്കുന്നവർ ഇപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. സർക്കാർ മദ്യനയം തിരുത്തണമെന്നും ലഹരിക്കേസുകളിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജിജു വർഗീസ്, ജോസ് കൈതമന, പീറ്റർ ഇടപ്പുളവൻ, കെ വി ഏണസ്റ്റ്, ഷിജു കൊട്ടാരത്തിൽ എന്നിവരാണ് പ്രതിഷേധ ജ്വാലയ്ക്ക് നേതൃത്വം നൽകിയത്. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറിയും സജീവം പ്രൊജക്ട് കോർഡിനേറ്ററുമായ Johnson Karukappillil, Biju Vettikuzha, Joy Padayattil, Martin Keezhemadan, A T Laiju, Kurian Kothamangalam, Johnny Kannadan, Joby Joseph എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.